നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറേ ചാനൽസിലുള്ള ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ.
എല്ലാ ഏകദേശം എല്ലാ
Unnivava vlogs എല്ലാവർക്കും അറിയാലോ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ. ഒരമ്മയും രണ്ട് പെൺകുട്ടികളും ഒരു അങ്കിളും ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് സംബന്ധമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ചർച്ചകളായിരുന്നു. അവർക്കെതിരെ എന്താ പറയുക, അവരുടെ കുടുംബത്തിലെ ആൾക്കാർ തന്നെ വന്ന് സംസാരിക്കുന്ന കുറേ വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ സംസാരിക്കാൻ വന്ന മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. റെയിൻബോ കേരളം എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണും എന്ന് തോന്നുന്നു ഏത് ചാനലാണെന്ന്. ഈ എക്സ്ക്ലൂസീവ് സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അത് യൂട്യൂബേഴ്സ് ആണെങ്കിലും അതിപ്പോൾ വലിയ ചാനലുകാരൊക്കെ ആണെങ്കിൽ പോലും അവർ അപ്പം തന്നെ അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യും. ചില കാര്യങ്ങൾ തന്നെ ഈ യൂട്യൂബേഴ്സ് കൊണ്ടുവന്ന് അതൊരു വലിയ വിവാദം സോഷ്യൽ മീഡിയ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഇതുപോലുള്ള വലിയ വലിയ ചാനലുകളൊക്കെ വന്ന് ഇൻ്റർവ്യൂ എടുക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, അപ്പം നമ്മളെ കൊണ്ട് അവർക്ക് ഗുണങ്ങളൊക്കെ ഉണ്ടെന്നും കൂടെ അവരൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഉണ്ണിവാവ വ്ളോഗ്സിനകത്ത് അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചതിൻ്റെ പതിനാറ് തികഞ്ഞതിന് ഒരു ദിവസം മുമ്പെങ്ങാണ്ട് തന്നെ അവർ വീട്ടിൽ ചെന്നിട്ട് ഇൻ്റർവ്യൂ എടുക്കുന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒമ്പതര സമയം പറഞ്ഞു പറ്റത്തില്ല എന്ന് വീട്ടുകാർ പറഞ്ഞു. മക്കളെ നിങ്ങൾ ചെല്ലും, അല്ല ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം, ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ വരാം എന്നൊക്കെ പറയും. എന്തിനിങ്ങനെ ഇടിച്ചു കയറി ചെല്ലണം? അവർ വരണ്ടാന്ന് പറഞ്ഞെങ്കിൽ പിന്നെ വലിഞ്ഞു കയറി ചെല്ലേണ്ട ആവശ്യമുണ്ടോ സത്യത്തിൽ? ഒരാവശ്യവുമില്ല. എന്തുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞു കയറി ചെല്ലുന്നതെന്ന് എനിക്കറിയത്തില്ല. പ്രണവ് പ്രവീണ് സംബന്ധമായിട്ടുള്ള ഒരു വിഷയങ്ങൾ എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ ആളി കത്തിക്കൊണ്ടിരിക്കുമ്പോഴേ ഇവരുടെ ചാനലിൽ നിന്ന് വന്ന സംഭവം എന്താണ് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ഒരുപാട് വോയിസും കാര്യങ്ങളൊക്കെ ഇവരുടെ ചാനലിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അത് സംബന്ധമായിട്ട് കുറേ യൂട്യൂബേഴ്സിന് ഇവർ നല്ല പണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പണിപ്പുരയിലാണ് അവരിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളത് ശരിക്കും അറിയാൻ കഴിഞ്ഞ ഒരു നൂറ്റമ്പത് പേർക്കോളമാണ് അവർക്ക് പണി കൊടുത്തിട്ടുള്ളത്. ഈ റെയിൻബോ ചാനലിൽ നിന്ന് നമ്മളും ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് കട്ട് ചെയ്ത് അവരെക്കുറിച്ച് എന്താ പറയുക, ചാനലിനെക്കുറിച്ച് എന്തായാലും നല്ലത് മാത്രമേ സംസാരിച്ച് തുടങ്ങത്തുള്ളൂ. അത് വേറെ കാര്യങ്ങൾ എന്തെങ്കിലും. ഓക്കെ, ഓരോന്ന് നിങ്ങൾ കൊണ്ടുവന്നിടുന്നുണ്ട്, അതെടുത്തിട്ട് ഓരോരുത്തർ റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ഫോൾട്ട് പറ്റിക്കഴിഞ്ഞാൽ ഈ റിയാക്ട് ചെയ്തവരെയും കൂടെ ചാനൽ നശിപ്പിക്കാൻ നോക്കുന്നത് അത്ര നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്തോ ആവാം എന്നുള്ള രീതിയിലാകുമ്പോൾ ഒരിക്കലും നമ്മളൊക്കെ ചാനലിലെ കുറ്റം പറഞ്ഞൊന്നും അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല സത്യം പറഞ്ഞാൽ. പിന്നെയും ഒരുപാട് പാവങ്ങൾക്ക് നല്ല പണി കൊടുത്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പണിയെന്ന് പറഞ്ഞ് ഇവരുടെ കണ്ടൻറ്റൊക്കെ എടുത്തിടുന്നവർക്കെല്ലാം അവന്മാർ പണി കൊടുത്തിട്ടുണ്ട്. എന്തിന് ഇല്ല, മനാഫ് സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ പോലും സംസാരിച്ച ചാനലുകാർക്ക് വരെ ഇയാൾ സ്ട്രൈക്കും കാര്യങ്ങളാണ് ഇവന്മാർ കൊടുത്തത്. പിന്നെന്തിനാണ് ഇവന്മാർക്ക് ഇത്ര ഇതെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവർക്ക് എവിടെ ഇടിച്ചു കയറി ചെല്ലാം? ഓരോ കുടുംബത്തിൽ ചെന്നിട്ടാണെങ്കിൽ അതിൻ്റെ എല്ല് കിട്ടിയാൽ പോലും അത് എടുത്തിട്ട് വന്ന് കഴുകി സ്കാൻ ചെയ്തിട്ട് അതിനെക്കുറിച്ച് വാതോരം തുറയ്ക്കുന്ന സാധനങ്ങളാണ് അതിനകത്തിരിക്കുന്നതെന്നാണ് ഈ അടുത്ത സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, എന്തായാലും ഉണ്ണിവാവ വ്ളോഗ്സിനകത്ത് അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
അപ്പോ എന്റെ എക്സാമൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു കേട്ടോ. എക്സാമൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ല നല്ല രീതിയിൽ എഴുതി. പിന്നെ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, നീ എന്താ ഡിഗ്രി ഒന്നും ചെയ്യുന്നില്ലേ എന്നൊക്കെ. അത് ഞാൻ ഡിഗ്രി ഒക്കെ ചെയ്യുന്നുണ്ട്, എക്സാമും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, എക്സാം എഴുതി അടിപൊളിയായിരുന്നു. പിന്നെ അത് പറയാനല്ല കേട്ടോ വന്നത്, വേറൊരു കാര്യം പറയാനാണ് വന്നത്. അത് ഇപ്പോഴത്തെ കാര്യമൊന്നും അല്ല, നമ്മുടെ പപ്പട കുറച്ച് ഉണ്ടായിരുന്നില്ല, പപ്പട ആ ഒരു ഇഷ്യൂസ് ഒക്കെ നടക്കുന്ന ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു കാര്യമായിരുന്നു.
പക്ഷെ ഇപ്പൊ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോ ഞാനൊരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പ്രവീണിന്റെ പ്രവീണിന്റെ ആ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതില് മക്കളും എന്തൊക്കെയോ അവരുടെ സമ്മതമില്ലാണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഒരു വോയിസ് ആയിരുന്നു. അതേപോലെ ഒരു ചതി അവർ നമ്മളോടും ചെയ്തിരുന്നു. കേരളം എന്ന് പറഞ്ഞ ചാനലിന് റീച്ച് മാത്രമേ വേണ്ടൂ, മനുഷ്യന്റെ വേദനയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു കുറച്ച് ആൾക്കാർ ചേർന്ന് കൊണ്ടുവന്ന ഒരു ചാനലാട്ടോ അത്. ഇത്രയും ഞാൻ പറയാൻ കാരണം അത്രയും നമ്മൾ ആ സമയത്ത് വേദനിച്ച് അത്ര
കൂടുതൽ പപ്പടമുള്ളൊരു ഈ വേർപാട് നമ്മൾക്ക് വേദനിക്കുന്നല്ലാണ്ട് ഇവര് തരണ ഒരു സൈബർ അറ്റാക്കും അതേപോലെ ഇവര് തരുന്നുള്ള ഒരു പ്രശ്നം നമുക്ക് വേറെ ആയിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നമ്മൾ ഓൾറെഡി മെന്റലി ഡൗൺ ആയിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ ഇവരുടെ ഓരോ സംഭവങ്ങളായിരുന്നു നമ്മള് പറ്റ ഒന്നും ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഒരു മനുഷ്യനെ എങ്ങനെയാണോ എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റും അത്രത്തോളം അവർ ആ ഒരു സമയത്ത് നമ്മളെ ദ്രോഹിച്ചിട്ടുണ്ട്.
ആ അതെന്താ ഫസ്റ്റ് ഞാൻ പറയാം. നമ്മള് ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊരു പതിനഞ്ചോ പതിനാറോ ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ഈ മത്തിന്റെ ഈ മതം ചാനലിന്റെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നിരുന്നു. നമ്മളോടൊന്ന് ചോദിക്കുകയെ ഒന്ന് ഒരിതും ചോദിക്കാണ്ടാണ് അവർ വന്നിരുന്നത്.
കുറെ ചാനൽസിലുള്ള ആൾക്കാർ നമുക്ക് ഇന്റർവ്യൂ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ.
എല്ലാ ഏകദേശം എല്ലാ ചാനലും അയച്ചിട്ടുണ്ടായിരുന്നു.
ആ എല്ലാം ഇപ്പൊ ഇന്റർവ്യൂ നടക്കുന്ന കുറെ ചാനൽസിൽ എല്ലാവരും നമ്മളുടെ അടുത്ത് ഇന്റർവ്യൂ തരുമോ ചോദിച്ചിട്ട് ആ ഇങ്ങനെ എന്താ ഈ ഒരു ഇതില് എന്താ ഇന്റർവ്യൂ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവര് മാന്യമായി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഈ കേരളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നമ്മളുടെ ഒരു ഒരു തരത്തിലുള്ള കൺസേൺ അല്ലെങ്കിൽ നമ്മൾ ഒരു തരത്തിലുള്ള ഇതും നമുക്ക് മെസ്സേജോ കാര്യങ്ങളൊന്നും അയച്ചിട്ടില്ല. ഒരു ദിവസം രാവിലെ ആയപ്പോ കുറച്ച് രണ്ട് ചേട്ടന്മാരും ഒരു ചേച്ചിയും നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണു.
വീടിന്റെ പുറത്ത്
എന്നിട്ട് നമ്മൾ നമ്മൾ ആരും ഓക്കെ, നമ്മൾ അപ്പോഴൊന്നും പുറത്തിറങ്ങാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
നിക്ക്
അപ്പൊ വല്യമ്മ വല്യമ്മയാണ് കണ്ടത്. അപ്പൊ വല്യമ്മ പോയി ചോദിച്ചു എന്താ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മഴവിൽ കേരള ഒരു ചാനലിൽ നിന്നാണ് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ വല്യമ്മ മാന്യമായിട്ട് തന്നെ പറഞ്ഞു, കാരണം പപ്പട ഇങ്ങനെ ആയിട്ട് ഇത്ര പതിമൂ പതിനാലോ പതിനഞ്ചോ ദിവസത്തിലാണ് ഇവര് വന്നിരിക്കുന്നത്. നമ്മൾ മെന്റലി നമ്മൾ മെന്റലി പോയിട്ട് നമ്മൾ ഒട്ടും ഓക്കെ ഇല്ലാതിരിക്കുന്ന ഒരു സമയത്താണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്റർവ്യൂ തരും ചോദിച്ചപ്പോ ആ വല്യമ്മ പറഞ്ഞു, മാന്യമായിട്ട് വല്യമ്മ പറഞ്ഞു, ഇപ്പൊ ഇന്റർവ്യൂ ഒന്നും തരാൻ പറ്റില്ല, കാരണം ഇപ്പൊ അവർ അങ്ങനത്തെ ഒരു അവസ്ഥയിലല്ല, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലല്ല, ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ഒരു മാനസികാവസ്ഥയിലൊന്നല്ല അവർ ഇരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ വല്യമ്മ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ നമുക്ക് ഇപ്പൊ ഇവരുടെ ഇവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റിച്ച് നമ്മ അവര് ഇന്റർവ്യൂ കൊടുക്കും, കൊടുക്കാൻ ഒരിക്കലും പറ്റത്തില്ല ആ ഒരു സിറ്റുവേഷൻ.
പറ്റുമോ?
അതില് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള കുറ്റബോധം ഇല്ല കേട്ടോ. പക്ഷെ അവര് കുറെ രീതിയിൽ അവര് നല്ല രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ എന്നിട്ട് ഒൻപത് മണിക്കാണ് അവർ ആദ്യം വന്നത്. ഇവരാ
ഞങ്ങളൊക്കെ കോളേജിൽ പോണതിന്റെ ഉള്ളിൽ വന്ന് വരാന്നുള്ള ഒരു രീതിയിൽ രാവിലെ എട്ടര ആ ഒരു ടൈമിലായിരുന്നു അവർ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്.
അപ്പൊ തന്നെ ചേച്ചി പറഞ്ഞു പറ്റില്ല എന്ന്
ഓക്കെ, അവർക്കുണ്ടായ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹം മരിച്ചിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം പോലും ആയില്ല. അതിനുമുമ്പ് ക്യാമറ നോക്കിക്കൊണ്ട് ഞാൻ ഇറങ്ങി. കൂടെ ഒരു ലേഡി ഉണ്ടായിരുന്നെന്നും വിചാരിച്ചു. അപ്പം നമുക്ക് ഊഹിക്കാം ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യം, സാമാന്യ ബോധമെങ്കിലും വേണം. നിങ്ങൾക്കൊക്കെ എക്സ്ക്ലൂസീവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഓക്കെ അവരെ പറഞ്ഞു വിടുന്നേ ആയിരിക്കാം. അവർ പോന്ന് പറഞ്ഞിട്ട് പോലും പിന്നെയും പിന്നെയും വലിഞ്ഞു കയറി ചെല്ലാന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. എനിക്ക് ഈ ഒരു ഫാമിലി മാറ്റേഴ്സ് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. unni vava vlogs അത് ശരിയും തെറ്റും പല അഭിപ്രായങ്ങളും കാണുമായിരിക്കും. അതല്ല ഇവിടുത്തെ മെയിൻ വിഷയം. ഈ ചാനലിൻ്റെ ഒരു കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ എക്സ്ക്ലൂസീവിന് വേണ്ടി ഓരോന്നിങ്ങനെ ചെയ്ത് കൂട്ടുന്നു. അപ്പോൾ അവരുടെ സിറ്റുവേഷനും കൂടെ മനസ്സിലാക്കുക. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ കണ്ടന്റിലാണ് ഈ ഇടയ്ക്ക് പ്രണവ് പ്രണവീണ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യത്തിൽ പോലും നിങ്ങളെന്താ ചെയ്തത്? ഓക്കെ, അവരെ സമ്മതമില്ലാതെ അപ്ലോഡ് ചെയ്തു. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് ചിലപ്പോൾ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അതിന് ഈ കുറേ പാവപ്പെട്ട യൂട്യൂബേഴ്സ് എന്ത് പിഴച്ചു? അതെടുത്തിട്ട് റിയാക്ട് ചെയ്തതിന് അവർക്കൊക്കെ സ്ട്രൈക്ക് കൊടുക്കുക. ഒരുത്തനും ഞങ്ങളെ വിളിക്കേണ്ട ആവശ്യമില്ല, ഒരുത്തൻ്റെ ഔദാര്യം വേണ്ട ഇവിടെ, നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, അതുപോലുള്ള രീതിയിൽ സംസാരിക്കുക, പണി കൊടുക്കുക, അതൊക്കെ നല്ല പ്രവൃത്തിയാണോ? എല്ലാം യൂട്യൂബേഴ്സാണ്, എല്ലാ യൂട്യൂബ് ഫീൽഡിൽ നിൽക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തോ ആവാം എന്നുള്ള രീതിയിലാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇവിടെ ഇവിടെ പല കണ്ടൻറ്റും പല കാര്യങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയ ചർച്ചയായിട്ടുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് യൂട്യൂബേഴ്സ് കൊണ്ടും അത് നല്ല രീതിയിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ചാനലിന് സത്യത്തിൽ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഈ സ്ട്രൈക്ക് എന്ന് പറഞ്ഞ കാര്യങ്ങൾ കൊടുത്താൽ അത് കോർട്ട് ഒരു അഞ്ചാറ് കോർട്ട് അങ്ങോട്ട് അടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലും അത് വിഷയമാവും. അതൊക്കെ കാല് പിടിച്ച് വരും എന്നുള്ള കുറേ തോന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളായിട്ട് കൂടുതലും കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ രണ്ടും കൂടെ ഉള്ള പരിപാടി അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പറയുന്നതേ ഉള്ളൂ. കൊച്ച് അയാളെ കുട്ടി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്നത്, അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കാം.
ഒരു മരണം നടന്നിട്ടൊരു വീടായിരുന്നു. വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ നടന്നിട്ട് ഒരു വീഡിയോ കൊടുക്കാതിരുന്നതല്ല ഞങ്ങള്. ഞങ്ങൾക്ക് അതിനുള്ള ഒരു ശക്തി ഉണ്ടായിരുന്നില്ല.
ഓക്കെ, നിങ്ങളിത് കണ്ടല്ലോ, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് ഇവരുടെ കണ്ടന്റ് കിട്ടാത്തതിന് ഇവരുടെ ബന്ധുവിൻ്റെ വീട്ടിലാണ്, അനിയൻ്റെ വീട്ടിലാണെന്ന് തോന്നി ചെന്നിട്ട് കുറച്ച് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ എരിവും പുളിയും കയറ്റി വിട്ട് ഇവരിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു നിങ്ങളുടെ അഭിപ്രായം കൂടെ കേൾക്കണമെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി. അങ്ങനെയാണ് ഇവിടെ പലവരും രംഗത്ത് വന്നത്. അമ്മുമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാനൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ കണ്ടന്റിന് വേണ്ടി ഇത്രയും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നീയൊക്കെ അത്ര നല്ല പിള്ളകളാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ പറഞ്ഞു കേട്ടു, കഷ്ടപ്പെട്ട് ഞങ്ങൾ ഓരോന്നൊക്കെ കൊണ്ടുവരുമ്പോൾ നീയൊക്കെ കൂടെ അതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നുള്ള രീതിയിലാണ്. നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് ഒന്ന് തിരിച്ചു നോക്കണം. ഈ യൂട്യൂബേഴ്സ് കൊണ്ടുവന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയില വലിയ രീതിയിൽ ഇത് വന്നിട്ടുള്ളതും നിങ്ങൾ പോയി ഇൻ്റർവ്യൂ എടുത്തതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓക്കെ. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ കാര്യത്തിനെക്കുറിച്ച് ഒരു വീഡിയോ പറയുന്നുണ്ട്, അതൊന്ന് വെച്ച് തരാം.
ഞങ്ങളിത് കഴിഞ്ഞിട്ട് കേസ് ചാനലിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ വേറെ ഒരു കേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അത് ഒത്തുതീർപ്പിന് പോയപ്പോഴാണ് ഏട്ടന്റെ മൂത്ത സിസ്റ്റർ ഞങ്ങളോട് പറഞ്ഞത്, ചാനൽ ചാനലുകാര് അനിയന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഞാൻ വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് വേണ്ട സൈഡൊക്കെ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു കൊടുത്തു ഇന്റർവ്യൂ, ഇനി അവരുടെ സൈഡ് കൂടി നിങ്ങൾ പോയി എടുക്കൂ, ഞാൻ വിട്ടതാണ് അവരുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുള്ള് നെഗറ്റീവായിട്ട് ഇന്റർവ്യൂ കൊടുത്തു. ഇനി ബാക്കി അവർക്ക് പറയാനുള്ളതും കൂടി പറയിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടെന്തി അവരുടെ വീട്ടിലേക്ക് വിട്ടതാണെന്ന്.
പിന്നെ നമ്മളുടെ അടുത്തുനിന്ന് ഓൾറെഡി അവര് അവർക്ക് പറയാനുള്ള ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഇനി അവര് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണ്, ഇനി നിങ്ങളുടെ സൈഡ് എന്താ പറയേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വിട്ടതാണെന്ന് പറഞ്ഞിട്ടാണ് അച്ഛമ്മയുടെ ഇന്റർവ്യൂ ഇവര് എടുത്തിരിക്കുന്നത്.
അവര് വയസ്സായ ഒരാളാണ്.
അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇങ്ങനെയായിരുന്നു. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല.
അതെ, എന്നിട്ട് ഇത് നമ്മൾ തെളിയുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയപ്പോഴാണ്.
നമ്മൾ ഈ ഒത്തുതീർപ്പിന് പോയ.
എന്തൊക്കെ പറഞ്ഞാലും കുടുംബക്കാര് കുടുംബക്കാർ തന്നെയാണ്. ഈ ചാനലുകാർ പറഞ്ഞത് അപ്പോഴാണ് നമ്മൾക്ക് മനസ്സിലായത്. കുടുംബക്കാർ എങ്ങനെയൊക്കെ പോയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അത് ഒന്നാവുമായിരിക്കും. അപ്പോ ഇവരെന്ത് കണ്ടിട്ടാ ഈ നുണ പറഞ്ഞിട്ട് ഒരു കുടുംബത്തെ എന്താ എന്താ ഇതെന്ന് നിങ്ങൾക്ക് കിട്ടി? ഒരു എത്ര വണ്ണം എന്തോ പോയിട്ടുണ്ട്, അതിന്റെ ക്യാഷാണോ? അതും കൊണ്ടല്ലേ ആയോ നിങ്ങൾക്ക്? സത്യം പറഞ്ഞ ആ സമയത്ത് ഞങ്ങൾ അനുഭവിച്ച ഒരു മാനസികാവസ്ഥ ഉണ്ട്. രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും എന്ത് ചെയ്യാനാ?
ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഫാമിലി ഇഷ്യൂസൊക്കെ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തത് അത് അവർ തന്നെ പറഞ്ഞ് തീർത്തിട്ടുമുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം അമ്മുമ്മയും മരുമക്കളും എല്ലാവരും ഒന്നിച്ച് പോകട്ടെ. ഇതിൻ്റെ ഇടയിൽ ചാനലുകാർ കാണിച്ചതിൻ്റെ കുത്തിത്തിരിപ്പ് നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടല്ലോ. അവർ കണ്ടൻറ്റിന് വേണ്ടി അവിടെ ഇവിടെയും ചാടിക്കളിച്ച് കാണിച്ച് ഓരോത്തിനും വേണ്ടി അനുഭവിക്കുന്ന ആരാണ് പറ? ഏ പ്രണവ് പ്രവീണും സംബന്ധമായിട്ടുള്ള ഒരു ലേഡിയെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ ചാനലിൽ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നല്ല രീതി ഹൈപ്പ് കയറ്റി കൊണ്ടുവന്നതാണ്. എന്തുകൊണ്ട് അവർ റിമൂവ് ചെയ്യേണ്ടി വന്നു? എന്തുകൊണ്ട് അവർ കട്ട് ചെയ്യും? ആദ്യം പതിമൂന്ന് മിനിറ്റ് കട്ട് ചെയ്ത് കാരണം പിന്നെ ആറ് മിനിറ്റ് കിടക്കുന്നു, പിന്നെ കുറച്ച് എക്സ്ട്രാ സാധനങ്ങൾ കയറി കിടക്കുന്നു, ഒരു പിടുത്തം കാണുന്നില്ല. പിന്നെ ഇവരുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഹൈ ചാനലും കാര്യങ്ങളൊക്കെയാണ്. ഇവർക്ക് ഈ പറയുന്ന കൂട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഉള്ളതുണ്ട്. അവർക്ക് ചാനൽ കട്ട് ചെയ്യാം, സോറി വീഡിയോസ് കട്ട് ചെയ്യാം, അതിനകത്ത് എഡിറ്റ് ചെയ്ത് കയറ്റാം. നമുക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ. ഈ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ഈ എത്ര പേർക്കാണ്, പത്ത് നൂറ്റമ്പത് പേർക്ക് കൊടുത്ത് അയച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇവരെല്ലാവരും കൂടെ തിരിച്ചൊന്ന് കോർട്ടും കാര്യങ്ങളൊക്കെ തരുമ്പോൾ അത് നല്ല രീതിയിൽ പണി കിട്ടുമ്പോൾ മനസ്സിലായിക്കോളും ഈ ചാനൽ എത്രമാത്രം ബാധിക്കുമെന്ന്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലെങ്കിൽ കുറച്ചൊക്കെ പഠിക്കുന്നത് നല്ലതായിരിക്കും. എനിക്കിത്രേ പറയാനുള്ളൂ. അവിടെ ഇവിടെയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഓക്കെ, എന്നിട്ട് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് എന്ത് കഴിച്ചു അവരൊക്കെ നെഞ്ചത്തിട്ട് കയറേണ്ട ആവശ്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിനക്കൊക്കെ എന്തു ആവാന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ട്. നമ്മൾ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ഉള്ള ഉള്ള പോലെ പറയണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളോട് സംസാരിക്കുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് നിങ്ങളെ വന്നിട്ട് ഒലിപ്പിക്കാനോ സൂചിപ്പിക്കാനോ വരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അങ്ങനെ നിൽക്കുന്നവർ നിൽക്കും, എനിക്ക് താല്പര്യമില്ല. അതുപോലുള്ള തോന്നിവാസങ്ങളാണ് കാട്ടി കൂട്ടുന്നത്. ഓക്കെ, എന്തായാലും ഗൈസ് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സപ്പോർട്ടും ഒക്കെ ചെയ്യുക. Bye, love you all.